ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് വായിക്കാം പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 10, 11 വാക്യങ്ങൾ.
യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ജനത്തിൻ്റെ അടുക്കൽ ചെന്ന് ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക. അവർ വസ്ത്രമലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ. മൂന്നാം ദിവസം യഹോവ സകല ജനവും കാൺകെ സീനായി പർവ്വതത്തിൽ ഇറങ്ങും.
ശുദ്ധീകരണം നടന്നാൽ ദൈവം ഇറങ്ങി വരും എന്നുള്ളതാണ് വചനത്തിൻ്റെ മർമ്മം. ശുദ്ധീകരണം നടന്നാൽ ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എന്നാ സംഭവിക്കും? യഹോവയാൽ ഞാനും എൻ്റെ സന്തതിയും ഭൂമിയിൽ അതിശയമായിരിക്കുമെന്ന് പ്രവാചകൻ മുഖാന്തരം യഹോവ കൽപ്പിച്ചു. ദൈവം ഇറങ്ങി വന്നാൽ അത്ഭുതം നടക്കും. ഞാനും എൻ്റെ സന്തതിയും എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അത്ഭുതമായിരിക്കും. നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. യെശയ്യാവ് 8:18 വായിച്ചേ.
ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും സീയോൻ പർവ്വതത്തിൽ അധിവസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയാൽ ഇസ്രായേലിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കുന്നു.
ഇവിടെ എഴുതിയേക്കുന്നത്, ഇതാ ഞാനും യഹോവ എനിക്ക് നൽകിയ മക്കളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയിൽ നിന്നുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളുമായിരിക്കുന്നു. അതായത് അത്ഭുതമായിരിക്കും. ഞാൻ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വന്നാൽ ഞാൻ അടയാളവും അത്ഭുതവുമായിരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് അത്ഭുതമായിരിക്കും, എൻ്റെ സമ്പത്ത് അത്ഭുതമായിരിക്കും, എൻ്റെ പ്രതാപം അത്ഭുതമായിരിക്കും, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഭാര്യ എല്ലാം അത്ഭുതമായിരിക്കും, എനിക്കുള്ളതെല്ലാം വലുതായിരിക്കും, അത്ഭുതമായിരിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറഞ്ഞതെല്ലാം അത്ഭുതമായിരിക്കും. ഒരുത്തൻ കണ്ടാൽ വണ്ടറടിച്ചു പോകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളായിരിക്കും ദൈവം തരുന്നത്. അത് തരുമ്പോൾ ദൈവം ഇറങ്ങി വരണം. ഈ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പുതിയ നിയമത്തിൽ കർത്താവ് ചെയ്യുന്നത് യേശുവിനെ കൊണ്ടാണ്. യഹോവ ചെയ്യുന്നത് യേശുവിനെ കൊണ്ടാണ്. പുത്രനെ വെച്ചാ പിതാവായ ദൈവം ഈ അത്ഭുതങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എടുത്തുകൊള്ളുക. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 3, 4, 5 വാക്യങ്ങൾ.
വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
ഇവിടെ പറഞ്ഞേക്കുന്നത്, ചില വേർഷനിൽ എഴുതിയേക്കുന്നത് അദ്ദേഹം, 6-ാമത്തെ വാക്യം, അവിടെ 5-ാമത്തെ, എൻ്റെ ബൈബിളിൽ എഴുതിയേക്കുന്ന യേശുവിൻ്റെ അമ്മ വേലക്കാരോട് അദ്ദേഹം നിങ്ങളോട് എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. ഇതിനകത്ത് ഞാൻ പ്രത്യേകമായി ചില സഹോദരങ്ങളോട് പറയട്ടെ, ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, യേശുവിനെ മറിയവും യേശുവും തനി അമ്മയും മക്കളും ഉള്ള രീതിയിലല്ല അവരുടെ സംസാരം. കാരണം അവർ തനി അങ്ങനെ അല്ലെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതിനിവിടെ എഴുതിയേക്കുന്നു മൂന്നാമത്തെ വാക്യം, വീഞ്ഞ് തികയാതെ വന്നപ്പോൾ യേശുവിൻ്റെ അമ്മ അവർക്ക് വീഞ്ഞ് തീർന്നു പോയി എന്ന് യേശുവിനോട് പറഞ്ഞു.
അതൊരു പൊതുവായ ഒരു സംസാരമുണ്ടായി. അതിന് യേശു, സ്ത്രീയെ എന്നെ ഇതിലെന്തിനു ബന്ധപ്പെടുത്തുന്നു, എൻ്റെ സമയം ഇതുവരെയും വന്നിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. POC ബൈബിളിൽ എഴുതിയേക്കുന്നത് സ്ത്രീയെ എന്ന് തന്നെയാണ്. ഇംഗ്ലീഷ് ബൈബിളെല്ലാം വുമൺ എന്നാണ് എഴുതിയേക്കുന്നത്. ഏതെങ്കിലും മക്കൾ അമ്മയെ സ്ത്രീ എന്ന് വിളിക്കുമോ? അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി നോക്കിയാൽ മതി. ഏതെങ്കിലും മക്കൾ അമ്മയെ സ്ത്രീ എന്ന് വിളിക്കുമോ? വിളിക്കുകയില്ല. അപ്പോൾ ഇതിങ്ങനെ വിളിച്ചെങ്കിൽ അർത്ഥം എന്നാ? അതിനകത്തൊരു അർത്ഥമുണ്ട്. എന്താണേലും അത് വായിക്കുന്നവരുടെ എല്ലാം കണ്ണുകൾ തുറക്കട്ടെ. ഈ മത നേതാക്കന്മാരും മതവും പഠിപ്പിക്കുന്ന കെട്ടുകളിൽ നിന്ന് ജനം സ്വതന്ത്രമാകട്ടെ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ. അടിമത്തങ്ങൾ വിട്ടുമാറട്ടെ. അപ്പോൾ യേശുവിൻ്റെ അമ്മ വേലക്കാരോട് അദ്ദേഹം നിങ്ങളോട് എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. ഏതെങ്കിലും മക്കൾ അങ്ങനെ, ഏതെങ്കിലും അമ്മമാർ മക്കളെക്കുറിച്ച് പറയുമോ അദ്ദേഹം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുവിൻ എന്ന് ഏതെങ്കിലും പറയുമോ? അമ്മമാർ പറയും, അവൻ വല്ലോം പറഞ്ഞാൽ അത് ചെയ്യാനല്ലേ പറയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പറയുന്നത് തന്നെ മോൻ വല്ലോം പറഞ്ഞാൽ അത് ചെയ്യാനല്ലേ പറയുള്ളൂ. ഇത് അവനൊന്നും പറഞ്ഞില്ല, മോനെന്നും ഒന്നും പറഞ്ഞില്ല. ഈ പുള്ളിക്കാരത്തി മറിയം വളരെ ബഹുമാനത്തോടെ പറഞ്ഞു, അദ്ദേഹം നിങ്ങളോട് എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം, ദൈവം, ദൈവവചനം, ദൈവവചനം മാംസരൂപമെടുത്ത് ശരീരമെടുത്ത് ഭൂമിയിൽ വന്ന അദ്ദേഹമാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു എന്തേലും പറഞ്ഞാൽ അത് നടക്കും. ആ യേശു ക്രിസ്തു എന്തെങ്കിലും പറഞ്ഞാൽ, കൽപ്പിച്ചതുപോലെ ചെയ്താൽ. അപ്പോൾ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ അദ്ദേഹം പറഞ്ഞത് എഴുതിയേക്കുന്നത് ഒന്ന് വായിച്ചേ. 7-ാമത്തെ വാക്യം, അദ്ദേഹം യേശു വേലക്കാരോട് ഈ ഭരണികളിൽ വെള്ളം കോരി നിറയ്ക്കുവിൻ എന്ന് പറഞ്ഞു. അവർ വക്കുവരെ കോരി നിറച്ചു. അപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ കുറച്ച് പകർന്നെടുത്ത് കലവറക്കാരന് കൊടുക്കുക എന്ന് അദ്ദേഹം കൽപ്പിച്ചു. 8-ാം വാക്യം അതിനകത്തൊന്ന് വായിച്ച സത്യവേദ പുസ്തകത്തിൽ.
ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്ന് അവൻ പറഞ്ഞു.
ആ വിരുന്ന് വാഴി. ഇതൊന്നും മധ്യ കേരളത്തിൽ ഒരു മനുഷ്യനും മനസ്സിലാകുന്ന അർത്ഥങ്ങളല്ല. വിരുന്ന് വാഴി ആരാണോ? എന്നാൽ വളരെ ലളിതമായിട്ട് ഇത് സത്യവേദ പുസ്തകം ഞാനിപ്പോഴും ചിന്തിക്കുകയാണ്, ഈ ബൈബിൾ സൊസൈറ്റിക്കാർ ഇവരുടെ കൂടെ മലയാളം അറിയാവുന്നവരില്ലേ? ഇവർക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഇതൊന്നുകൂടെ തിരുത്തിക്കൂടാ? അതിനകത്ത് മാന്യമായിട്ട് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയെ വെച്ചാൽ പോരെ. അത് കുറച്ച് പകർന്നെടുത്ത് കലവറക്കാരന് കൊടുക്കുക എന്ന് അദ്ദേഹം കൽപ്പിച്ചു. അവർ അങ്ങനെ ചെയ്തു. അതായത് വെള്ളം കോരി വെച്ചു. ഇതിനകത്ത് ഏറ്റവും ശക്തമായ ഒരു ഭാഗം ഈ യഹൂദൻ്റെ ആചാരപരമായ കാല് കഴുകലിനുള്ള വെള്ളം വെച്ചിരിക്കുന്ന ഭരണികളെന്ന് അവിടെ എഴുതിയേക്കുന്നു. ഇത് കൽഭരണികളാണെന്നും എഴുതിയിരിക്കുന്നു. അവിടെ യഹൂദർ ആചാരപരമായ ശുദ്ധീകരണത്തിന് വെള്ളം നിറയ്ക്കാൻ ഉപയോഗിച്ചിരുന്നതും 75 മുതൽ 115 വരെ ലിറ്റർ കൊള്ളുന്നതുമായ 6 കൽഭരണികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കല്ലിൽ കൊത്തി ഉണ്ടാക്കിയ ഭരണികൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും യഹൂദൻ്റെ കാൽ കഴുകൽ സംവിധാനം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഈ കല്ലിൽ കൊത്തി ഉണ്ടാക്കിയ കുഴിയുള്ളതും സൈഡിൽ കാലൊരച്ച് കഴുകാൻ പറ്റുന്നതുമായ രീതിയിലുള്ള ഒരു സംവിധാനമാണ്.
ഇതിൻ്റെ ആഴമായ അർത്ഥത്തിലേക്ക് നമ്മൾ യഹൂദൻ്റെ പുസ്തകങ്ങളൊക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഭരണിയൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ കൽത്തോണി പോലത്തെ ഒരു സംവിധാനമാണ്, കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്. ഇതിനകത്ത് വെള്ളം ഇതിൻ്റെ നടുക്കോട്ട് കോരി ഒഴിക്കുകയും അതിൻ്റെ മൂല കാല് തേച്ച് കഴുകാനുള്ള സംവിധാനം, അതിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ കൈകൊണ്ട് തേക്കിക്കൊണ്ട് കാല് തേച്ച് കഴുകാനൊക്കെ പറ്റും. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല സംവിധാനങ്ങളിലും പല മതങ്ങളിലും ഉണ്ടല്ലോ ഇങ്ങനെ കൈകാലുകളൊക്കെ കഴുകുന്നത്, അതിനുള്ള സംവിധാനം പോലെയുള്ള ഒരു സാഹചര്യമായിരുന്നു. അർത്ഥം എന്താ? മനുഷ്യർ മറ്റുള്ളവർക്ക് ചവിട്ടി അരച്ച് കഴുകാൻ പറ്റുന്ന രീതിയിലിട്ടിരുന്ന ഒരു പാത്രത്തിനകത്ത് കർത്താവ് പറഞ്ഞപ്പോൾ ആ വെള്ളം വീഞ്ഞാക്കി മാറ്റിയെങ്കിൽ, മറ്റുള്ളവരങ്ങനെയാക്കി അടിമയാക്കി കാല് കഴുകാൻ ഉപയോഗിച്ചിരുന്ന ഞാൻ എന്ന പാത്രത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്ന വീഞ്ഞു വരുമ്പോൾ അത് അനേകരുടെ ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞായി ഞാൻ മാറുമെന്ന ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം. അപ്പോൾ മറ്റുള്ളവർക്ക് ചവിട്ടി അടിമയായി കൈകാല് കഴുകാൻ ഉപയോഗിച്ചിരിക്കുന്ന എന്നെ, എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ വീഞ്ഞ് എന്ന പരിശുദ്ധാത്മാവ് വരുമ്പോൾ, ദൈവത്തിൻ്റെ വീഞ്ഞെന്ന പരിശുദ്ധാത്മാവ് വരുമ്പോൾ രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞായി ഞാൻ മാറും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഹൃദയത്തിന് സന്തോഷമുണ്ടാക്കുന്നവനായി ഞാൻ മാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഞാൻ 20 വർഷമായി വിശ്വാസത്തിൽ വന്നിട്ട് എൻ്റെ വിശ്വാസത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ ദൈവദാസന്മാരൊക്കെ ഉണ്ടായിരുന്നു, യോഗ്യരായവർ. അവരോടൊക്കെ ചേർന്ന് നിന്ന കാലങ്ങൾ എൻ്റെ ജീവിതത്തിൽ വലിയ നന്മയുടെ കാലഘട്ടവുമായിരുന്നു. അതിലൊരു മനുഷ്യൻ ചില വർഷങ്ങൾക്ക് മുമ്പ് 10-12 വർഷം മുമ്പ് ഒരു ദൈവദാസൻ മരിച്ചു. ആ ദൈവദാസൻ്റെ കൂടെയായിരുന്നു എൻ്റെ തുടക്കങ്ങൾ. ഒരു അല്പകാലം, ഒരു 5-6 മാസക്കാലം മറ്റൊരു നല്ല ദൈവദാസൻ്റെ കൂടെയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ജീവിതത്തിൽ ഭയങ്കര നിരാശകളും കഷ്ടതകളും എല്ലാം പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ പലയിടത്തും ഞാൻ പ്രസംഗ തൊഴിലാളികളുടെയും പ്രവചന തൊഴിലാളികളുടെയും ഒക്കെ അടുത്ത് പോയിരുന്നു. അങ്ങനെയുള്ള പല വ്യക്തികളുടെ സഭകളിലും പോയിരുന്നു. പക്ഷേ അവിടെയൊന്നും ഒരു ആശ്വാസം ലഭിച്ചില്ലെങ്കിലും അവസാന കാലഘട്ടത്തിൽ യോഗ്യമായ ഒരു ദേവദാസൻ്റെ അടുത്ത്, അത് കേരളത്തിലല്ല തമിഴ്നാട്ടിലുള്ളൊരു ദേവദാസൻ്റെ അടുത്ത് എത്താൻ ദൈവം എന്നെ അനുവദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അദ്ദേഹവുമായി ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ജീവിതം തന്നെ തകർന്നു പോയി എന്ന് ചിന്തിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് സത്യത്തിൽ ചവിട്ടി തൂത്ത് കഴുകാൻ അല്ലെങ്കിൽ ചവിട്ടി കഴുകാൻ വെച്ചിരുന്ന കല്ലായ എന്നിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഞാൻ അനേകർക്ക് ഗുണമുള്ള ഒരു വീഞ്ഞായി മാറുമെന്ന് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ്. ആ മനുഷ്യൻ അങ്ങനെയാണ്. അദ്ദേഹം വചനം വിട്ട് ഒരു കാര്യവും പറയാറില്ല. വചനത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം മനുഷ്യനെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് അല്പമെങ്കിലുമുള്ള വ്യക്തികൾ അവിടെ ചെല്ലുമ്പോൾ അവർക്കിത് സന്തോഷമായി തോന്നുന്നു. എന്നാൽ തനി ഭൂതങ്ങളാൽ നയിക്കപ്പെടുന്ന ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. അവർ പറയുന്ന അത് ആ വർഷം തെറ്റാ, ഈ വർഷം തെറ്റാ, ബൈബിള് തെറ്റാ, അങ്ങനെ തെറ്റാ, ഇങ്ങനെ തെറ്റാ. അവർക്ക് സത്യം തെറ്റാന്ന് വളച്ചൊടിച്ചേ പറ്റൂ എന്ന് നിർബന്ധമുള്ളവർക്ക് വചനം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷേ കൃത്യമായി വചനം കാണിച്ചു തരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനും ഓർത്തു കേട്ടോ, ഇത് ബൈബിളെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്ര കേസേ ഉള്ളൂ, ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് മൊത്തം പഠിച്ചു കഴിയും. പക്ഷേ സ്വാഭാവിക വചനത്തൊഴിലാളികളുടെയും പ്രവചനത്തൊഴിലാളികളുടെയും അങ്ങനെയുള്ളവരുടെ കൂടെ നടന്നപ്പോൾ എനിക്ക് അങ്ങനെ ഇത് മനസ്സിലായുള്ളായിരുന്നു. പക്ഷേ ആത്മാവിൻ്റെ ആഴങ്ങളിൽ ശുശ്രൂഷിക്കുന്നവരുടെ അടുത്ത് ചെന്നപ്പോൾ മനസ്സിലായി, വചനത്തിനകത്തെ ഒരു വചനം ഒരു മനുഷ്യൻ്റെ ജീവിതകാലം കൊണ്ട് പ്രസംഗിച്ച് തീർക്കാൻ പറ്റുകയില്ല. അപ്പോൾ മനസ്സിലാകുന്ന എന്താണെന്നറിയാവോ? പരിശുദ്ധാത്മാവ് വന്നാൽ ഞാനെന്ന കൽത്തോണിയിൽ നിന്ന് വീഞ്ഞുണ്ടായി വരും. എന്നെ ദൈവം വീഞ്ഞാക്കി മാറ്റും. എന്നെ ദൈവം അനേകർക്ക് ആശ്വാസമാക്കി മാറ്റും. എന്നെ ദൈവം അവൻ്റെ രാജ്യത്തിന് ഉപയോഗിക്കും. അവൻ അവൻ്റെ രാജ്യത്തിന് എന്നെ ഉപയോഗിക്കുന്നത് മൂലമുള്ള പ്രതിഫലങ്ങൾ എനിക്ക് കിട്ടും. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവ് വരുമ്പോൾ 2-3 ദിവസമുള്ള ശുദ്ധീകരണം അത് നമ്മുടെ ജീവിതത്തിൽ നടന്നാൽ ദൈവം ഇറങ്ങി വരും. ഇന്നിറങ്ങി വരുന്നത് അത്ഭുതങ്ങൾ ചെയ്യുന്നത് യേശുവാണെങ്കിലും യേശുവിന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ ഇറങ്ങി വരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഞാനെന്ന കൽഭരണിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ, മൺഭരണിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് അനേകർക്ക് ആശ്വാസമായ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ശുശ്രൂഷയും ഒക്കെ ഉൾപ്പെടുന്ന വീഞ്ഞ് എൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടാനിടയാകും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, എന്നെ ശ്രവിക്കുന്ന നിരാശയിൽപ്പെട്ടിരിക്കുന്ന അനേകരുടെ ഉള്ളിലേക്ക് ഒരു തണുപ്പും ആശ്വാസവുമായി ഈ വചനങ്ങൾ കടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നും നാളെയും ജനത്തിനെ ശുദ്ധീകരിക്കുക. മൂന്നാം ദിവസം ദൈവം ഇറങ്ങി വന്ന് അതിശയം ചെയ്യുമെന്നുള്ള വചനം ഇന്ന് ദൈവം നടപ്പാക്കുന്നത് പുത്രനായ യേശു ക്രിസ്തുവിലൂടെയാണ്. പുത്രനായ യേശു ക്രിസ്തു അത് നടപ്പാക്കുന്നത് തൻ്റെ പരിശുദ്ധാത്മാവിലൂടെയാണ്. ആ പരിശുദ്ധാത്മാവ് ഞാനെന്ന മൺഭരണിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിൽ ചെയ്യുകയും അതെനിക്കും മറ്റുള്ളവർക്കും അനുഗ്രഹമാകുകയും ചെയ്യും എന്നതിനായി ദൈവത്തിന് സ്തോത്രം. കലവറക്കാരൻ ആ വീഞ്ഞെടുത്ത് കൊടുത്തപ്പോൾ കർത്താവേ, അവിടെയുള്ള ആ കലവറക്കാരൻ രുചിച്ചു നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, സാധാരണ എല്ലാവരും തുടക്കത്തിൽ നല്ല വീഞ്ഞ് കൊടുക്കും, പിന്നീട് മോശം എടുത്തു കൊടുക്കും, ഇവിടെ അവസാനത്തേക്ക് നല്ലത് സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്നെങ്കിൽ ദൈവം എന്നിലൂടെ അനേകർക്ക്, ദൈവം എന്നെ ശ്രവിക്കുന്നവരിലൂടെ അനേകർക്ക് നല്ല വീഞ്ഞ് കൊടുക്കുവാൻ ദൈവത്തിൻ്റെ വലിയ കൃപ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.